കോർ എഞ്ചിനീയറിംഗ് അതുപോലെ മാനുഫാക്ചറിംഗ് മേഖലകളിൽ മികവ് പുലർത്താൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളെ ശാക്തീകരിക്കുന്നതിനായിട്ട് ഏഹ്, ര- ബജാജ് ഓട്ടോ ലിമിറ്റഡ് അവരുടെ സി എസ് ആർ പ്രോജക്റ്റിന് വഴി ഏർപ്പെടുത്തിയിട്ടുള്ള രൂപ രാഹുൽ ബജാജ് സ്കോളർഷിപ്പ് ഫോർ വിമൻ ഇൻ എഞ്ചിനീയറിംഗിന് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവരിലേക്ക് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുമ്പ് അപേക്ഷിക്കാൻ കഴിയും. സെലക്ട് ചെയ്യപ്പെടുന്നവർക്ക് പത് ഏഹ്, പരിശീ ഏഹ്, പഠനകാലത്ത് എട്ട് ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇന്ത്യയിലെ തിരഞ്ഞെടുത്തിട്ടുള്ള നാൽപ്പത് വിദ്യാ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷം ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിൽ, പറഞ്ഞിട്ടുള്ള എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിൽ എൻട്രൻസ് വഴി സെലക്ഷൻ ലഭിച്ച് പ്രവേശനം നേടിയവരായിരിക്കണം എന്ന കാര്യം കൂടിയുണ്ട്. അതിലേക്ക് ഉം, ഈ നാൽപ്പത് പ്രമുഖ എഞ്ചിനീയറിംഗ് സ്ഥാപനങ്ങളിലെ കോഴിക്കോട് എൻ ഐ ടി ഉണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. അതായത് കോഴിക്കോട് എൻ ഐ ടിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ആ, ആകെ നാൽപ്പത് സ്ഥാപനങ്ങളിലേക്കാണ് അവർ, അതിൽ പഠിക്കുന്നവർക്കാണ് ഇതിലേക്കുള്ള സെ- ഇതിനുള്ള സെലക്ഷനുള്ള അവസരം പറഞ്ഞിട്ടുള്ളത്. സബ്ജക്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്: Mechanical engineering, electrical engineering, electronics and communication engineering, industry engineering, production engineering, automobile engineering, mechatronics, instrumentation engineering, material science, metallurgy തുടങ്ങിയ ബ്രാഞ്ചുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. പന്ത്രണ്ടാം ക്ലാസ്സിൽ എഴുപത്തി അഞ്ച് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം എന്ന കാര്യം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഏഹ്, ബിരുദ പഠനകാലത്ത് എട്ട് ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കും എന്ന കാര്യം കൂടി ഏഹ്, ഓർത്തിരിക്കുക. ഇതിലേക്ക് ഏഹ്, അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒന്നുകൂടെ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നാണ്. പന്ത്രണ്ടാം ക്ലാസ്സിലെ അക്കാഡമിക് പെർഫോമൻസിൻ്റെയും നമ്മൾ കൊടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപേക്ഷിക്കാനായിട്ടുള്ള വെബ്സൈറ്റ് രൂപ രാഹുൽ ബജാജ് scholarship dot Bajaj dot Bajaj auto dot co dot I എന്നുള്ളതാണ്. കമൻറ്റ് ബോക്സ് ഞാൻ കൊടുക്കാം. താല്പര്യമുള്ളവർ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുമ്പ് അപേക്ഷിക്കാം.